POCSO കേസിൽ പ്രതിയായ സി പി എം നേതാവിനെ സംരക്ഷിച്ച് പോലീസ്. പതിനാറുകാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ Thrissur Mala ലോക്കൽ കമ്മിറ്റി അംഗം P.O. Shaji യെയാണ് പോലീസ് സംരക്ഷിക്കുന്നത്. പാർട്ടി നേതൃത്വം ഇടപെട്ട് കേസ് പിൻവലിക്കാനും നീക്കം നടക്കുന്നതായി റിപ്പോർട്ട്. സാനു കെ സജീവ് നൽകും കൂടുതൽ വിവരങ്ങൾ. സാനു, വിശദാംശങ്ങൾ.
അനു, തീർച്ചയായിട്ടും വലിയ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റം ചെയ്ത ആളെ പോലീസ് സംരക്ഷിക്കുന്നു എന്നാണ് നമുക്ക് Thrissur ഇൽ നിന്ന് കാണാൻ കഴിയുന്നത്. അതായത് Mala എൽ സി സെക്രട്ടറി ആയിട്ടുള്ള സി പി ഐ എമ്മിന്റെ Mala എൽ സി മുൻ എൽ സി സെക്രട്ടറിയും നിലവിൽ എൽ സി കമ്മിറ്റി അംഗവുമായിട്ടുള്ള P.O. ഷാജിക്കെതിരെയാണ് ഒരു ഗുരുതരമായിട്ടുള്ള കുറ്റം, അതായത് പോക്സോ കുറ്റം Mala പോലീസ് ചുമത്തപ്പെട്ടത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇയാളെ അറസ്റ്റ് ചെയ്യാനോ കണ്ടെത്താനോ സാധിക്ക അതിനുവേണ്ടി തയ്യാറാവാത്ത പോലീസ് ഇപ്പോൾ ഈ ഈ കേസിലകപ്പെട്ടിട്ടുള്ള ആളെ രക്ഷപ്പെടുത്തിയെടുക്കുന്നതിനുള്ള നടപടികളാണ് ആരംഭിച്ചിട്ടുള്ളത്. അതായത് ഈ POCSO കേസിൽ ഉൾപ്പെട്ട ആളെ പാർട്ടി തന്നെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതായത് ഈ പോക്സോ പരാതി നൽകിയിട്ടുള്ള കുടുംബവുമായിട്ട് ചില സമ്പർക്കം, അതായത് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ചില ഓഫറുകളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വീട് വരെ പണിത് നൽകാം, അല്ലെങ്കിൽ വീടും സ്ഥലവും വാങ്ങി നൽകാം, ഈ കേസിൽ നിന്ന് പിന്മാറണം എന്ന് തടക്കമുള്ള കാര്യങ്ങളാണ് പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. അത്തരം ഓഫറുകളാണ് ഈ കുടുംബത്തിന് നൽകിയിട്ടുള്ളതെന്നാണ് ആ ഭാഗത്തു നിന്ന് ചില വിവരങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നത്. അതേപോലെ തന്നെ പോലീസ് ഈ കേസിൽ ഒരു തണുപ്പൻ നിലപാടാണ് സ്വീകരിക്കുന്നത്. അതായത് ഈ ഒരു ആരോപണം അല്ലെങ്കിൽ ഈ ഒരു ആക്ഷേപം ഉയർന്നതിന് ശേഷം തെളിവുകളടക്കം നിരവധി ഉണ്ടായിട്ടും ചൈൽഡ് ലൈൻ്റെ ഭാഗത്തു നിന്ന് ഒരു നിർദ്ദേശം നൽകിയതിന് ശേഷമാണ് Mala പോലീസ് ഈ കേസെടുക്കാൻ തന്നെ തയ്യാറായിട്ടുള്ളത്. അതിനുശേഷം ഇയാൾ ആ സ്ഥലത്തുണ്ടായിരുന്നു. ഇയാളെ കസ്റ്റഡിയിലെടുക്കാനോ അറസ്റ്റ് ചെയ്യാനോ നടപടിയൊന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. എന്തായാലും ഇന്ന് നമ്മൾ പോലീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അയാൾ ഒളിവിലാണ്. ഈ കേസിലെ പ്രതിയായിട്ടുള്ള സി പി ഐ എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള P.O. Shaji ഒളിവിലാണ്. തങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല, അല്ലെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നൊരു മുടന്ത ന്യായമാണ് Mala എസ് എച്ച് ഒ തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും പാർട്ടിയുടെ മുതിർന്ന നേതാക്കളടക്കം ഇയാളെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു നടപടികളായിട്ട് ഒരു ഭാഗത്ത് പോകുന്നു. അതേപോലെ തന്നെ പാർട്ടി നേതൃത്വം ഈ ഈ കുടുംബവുമായിട്ട് ഈ ഈ ഈ ഇരയാക്കപ്പെട്ട കുട്ടിയുടെ കുടുംബവുമായിട്ട് ഇടപെട്ട് അവർക്ക് വീടും സ്ഥലവും അടക്കം ഓഫർ ചെയ്യുന്നു എന്നടക്കമുള്ള ചില കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അനു.
ശരി സാനു, ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ്. പാർട്ടി നേതൃത്വം ഇടപെട്ടാണ് POCSO case പ്രതിയായ ലോക്കൽ കമ്മിറ്റി നേതാവിനെ പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടരുന്നത്. Thrissur Mala യിലാണ് സംഭവം.